ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ബോഗൻവില്ലേൻ്റെ ചെറിയൊരു കെയറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബോഗൻവില്ലാസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഒരു ഓറഞ്ച് പിങ്ക് ഷെയ്ഡിലുള്ളൊരു ബോഗൻവില്ലയാണ്. ഇതിൻ്റെ നടുവിൽ നല്ല വൈറ്റ് കളറിലുള്ള പൂവുണ്ട്. പിന്നെ ഇത് നല്ലൊരു പിങ്ക് റെഡ് കളറുള്ളൊരു ബോഗൻവില്ലയാണ്. ഇതിൻ്റെ നല്ല വൈറ്റ് കളറിലുള്ള പൂ വരുന്നുണ്ട്. ഇപ്പം ബോഗൻവില്ലേൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നിറച്ചും പൂവുണ്ട് ചെടികളിലൊക്കെ. പിന്നെ ഈ ഒരു ബോഗൻവില്ലേൻ്റെ പ്രത്യേകത എന്താണെന്നാൽ ഇങ്ങനെ ഷെയ്ഡ് മാറി വരുന്നൊരു ബോഗൻവില്ലയാണ്. ഉണ്ടാകുമ്പോൾ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണെങ്കിലും പിന്നെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലേക്ക് ഇതിൻ്റെ ഇതളുകളൊക്കെ മാറുന്നുണ്ട്. ഇതൊരു മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ബോഗൻവില്ലയാണ്. ഇതിങ്ങനെ കമ്പ് നിറച്ചുമായിട്ട് ഈ ബോഗൻവില്ല ഉണ്ടാവും. ഇതിൻ്റെ ഇടയിൽ കൂടെ ലീഫുകളും വരുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. ഇത് വേറൊരു ബോഗൻവില്ലയാണ്. നമ്മളൊരു പിങ്കും അതുപോലെ തന്നെ വൈറ്റും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു ബോഗൻവില്ലയാണ്. ഇതിൽ പൂവുണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് സോഫ്റ്റ് pruning ചെയ്ത് കൊടുക്കാം. ഇതിൽ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ 2-3 ബോഗൻവില്ലയിൽ നമ്മൾ സോഫ്റ്റ് pruning ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ബോഗൻവില്ലയാണ്. ഇതിൽ പൂവിട്ടിട്ട് കഴിഞ്ഞ ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമുക്ക് pruning ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇത് ബോഗൻവില്ല തന്നെ ഒരു മുള്ളില്ലാത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബോഗൻവില്ല കൂടിയാണ്. അപ്പോൾ ഇതിലൊക്കെ എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. നമ്മളിതിലൊക്കെ സോഫ്റ്റ് pruning ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ചൂട് കഴിഞ്ഞ് മഴക്കാലം ആരംഭത്തിലുള്ള നമ്മൾ ഹാർഡ് pruning ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇവിടെ നോക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ സോഫ്റ്റ് pruning ചെയ്യുന്നത്. നമ്മൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ മുന്നേ കട്ട് ചെയ്തിട്ടുള്ളൊരു ഭാഗമായിരുന്നു. അവിടെ ഇപ്പം പൂക്കൾ ഉണ്ടായിട്ട് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ഒരു ബോഗൻവില്ല അങ്ങനെ പ്രൂൺ ചെയ്യുന്നുണ്ട്. ഒരുപാട് വളർന്നു വന്നിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ഈ ഒരു ബോഗൻവില്ല നമ്മൾ നന്നായിട്ട് ട്രിം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു വലിയൊരു കഷ്ണം തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ കഷ്ണം നമുക്ക് വീണ്ടും ഈ ഒരു പോട്ട് തന്നെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അങ്ങനെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ ഇത് വളർന്നു വന്നിട്ടുള്ളത്. ഇത് വേറൊരു ടൈപ്പ് ബോഗൻവില്ലയാണ്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് വെറുതെ ഊന്നി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോഗൻവില്ലയും കൂടി ഞാൻ അങ്ങനെ ചെയ്തു കൊടുക്കുകയാണ്. ഈ ഒരു പീസ് കുറച്ച് നമ്മൾ വെറുതെ ഒന്ന് ആഴ്ത്തി കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇതിൽ കുറച്ച് ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചാണകപ്പൊടിയായിരുന്നു ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം പെട്ടെന്ന് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പിടിച്ചു കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളങ്ങനെ കുറച്ച് എക്സസ് ആയിട്ട് വന്നിട്ടുള്ള എല്ലാ കഷ്ണങ്ങളും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടെറസിൻ്റെ മുകളിൽ പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സൺലൈറ്റാണ് ഈ ചെടികൾക്കൊക്കെ അത്യാവശ്യമായിട്ടുള്ളത്. നമ്മുടെ ഈ സീസൺ അനുസരിച്ച് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുകയും വേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.